വിശുദ്ധ യുസേ പിതാവിൻ്റെ വണക്കമാസം മൂന്നാം ദിവസം ഞങ്ങളുടെ രക്ഷകനായ ഈശോയുടെ വളർത്തുപിതാവായ മാർ യുസേപ്പെ ആശ്രിതരുടെ ശരണമേ ആധ്യാത്മികവും ശാരീരികവുമായ ആവശ്യങ്ങൾക്കായി ഞങ്ങൾ അങ്ങേയെ സമീപിക്കുന്നു ആശ്രിത പത്സലനായ പിതാവെ ദൈവത്തിൽ നിന്നും അങ്ങ് പ്രത്യേക വരസഹായം സഹായം പ്രാപിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു ജീവിത പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായി കഴിയുന്ന ഞങ്ങൾ അങ്ങയുടെ സമീപം ഞങ്ങളുടെ ദുഃഖങ്ങളും വേദനകളും ഇറക്കി വയ്ക്കട്ടെ ഞങ്ങളുടെ ആകുലതകളിൽ നിന്നും വിമുക്തരാക്കി യഥാർത്ഥ ഹൃദയ ഹൃദയസമാധാനവും കുടുംബസന്തോഷവും ഞങ്ങൾക്ക് നൽകണമേ വിശുദ്ധ ഊസൈ പിതാവിനോടുള്ള പ്രതിഷ്ഠാജപ്പം എല്ലാ കുടുംബങ്ങളിലും ഏറ്റവും പരിശുദ്ധമായ തിരു കുടുംബത്തിൻ്റെ നായകനായി ദൈവപിതാവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധ ഉസേപ്പെ ഈ കുടുംബത്തിൻ്റെയും നായകൻ എന്ന സ്ഥാനം ഞങ്ങൾ അങ്ങേക്ക് നൽകുന്നു ഇന്നേ ദിവസം മുതൽ ഈ കുടുംബത്തിൻ്റെ ഭരണകർത്താവും മധ്യസ്ഥനും പിതാവുമായി ഞങ്ങൾ സ്വീകരിക്കുന്നു ഞങ്ങളുടെ ആത്മശരീരങ്ങളും കുടുംബസമ്മത്തും എന്നുവേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അങ്ങയുടെ സംരക്ഷണത്തിൽ ഏൽപ്പിക്കുന്നു ഞങ്ങളെയെല്ലാം അങ്ങയുടെ സന്താനങ്ങളായി സ്വീകരിക്കണമേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം പഠനം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അങ്ങയുടെ പക്കൽ ഏൽപ്പിക്കുന്നു ജീവിതകാലത്തും മരണാവസരത്തിലും അങ്ങ് ഞങ്ങൾക്ക് അഭയവും സഹായവുമായിരിക്കണമേ അങ്ങയുടെ പ്രിയ ഭാര്യയായ കന്യാമാതാവിനെയും വളർത്തുപുത്രനായ ഈശോയെയും ഞങ്ങളുടെ കുടുംബ സംരക്ഷകരാക്കണമേ പിതാവെ അങ്ങയുടെ വിശ്വസ്ത ഞങ്ങളെ സ്വീകരിക്കണമേ ആമേൻ മീൻ വിശുദ്ധ പിതാവിൻ്റെ ലുത്തനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ വിശുഖായെ അനുഗ്രഹിക്കണമേ മിശുഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോകരക്ഷകനായ ക്രിസ്തുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധമറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഉസയപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാബിതിൻ്റെ വിശിഷ്ട സന്താനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഗോത്രപിതാക്കളുടെ പ്രകാശമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവജനനിയുടെ ഭർത്താവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവകുമാരൻ്റെ വളർത്തുപിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മിഷിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരുകുടുംബത്തിൻ്റെ നാഥനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എത്രയും നീതിമാനായ വിഷുദേവസേപ്പയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിരക്തനായ വിഷുദേവസേപ്പെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിവേകിയായ വിഷുദേവസേപ്പെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാധീരനായ വിഷുദേവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്യന്തം അനുസരണമുള്ള വിഷുദേവസേപ്പ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിശ്വസ്തനായ വിശുദ്ധത്തെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്ഷമയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിത ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തൊഴിലാളികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുടുംബ അലങ്കാരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകളുടെ സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുടുംബങ്ങളുടെ ആധാരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിർഭാഗ്യരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രോഗികളുടെ ആശ്രയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പിശാശുകളുടെ പരിഭ്രമമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരുസഭയുടെ പാലക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവചെമ്പരിയാട്ടം കുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവചമ്പരിയാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേം ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവചെമ്പരിയാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേം ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചോ തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കിയും പ്രാർത്ഥിക്കാം അത്യന്തം നിർമ്മലമായ പരിശുദ്ധകന്യേക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യുസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ എന്ന് അപേക്ഷിക്കുന്നു ആമേൻ സുഹൃദജപം മഹത്വമുള്ള മാർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ